I P C ഓഫീസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിന് പിന്നാലെയുണ്ടായ സംഭവങ്ങളെ ന്യായീകരിച്ച് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. താൻ ആക്രമിക്കപ്പെട്ടാൽ ബിജെപിയുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകളുള്ള പെൻഡ്രൈവുകൾ പരസ്യമാക്കുമെന്ന് അവരൊരു പ്രതിഷേധ റാലിയിൽ മുന്നറിയിപ്പ് നൽകി. ഇ ഡി ഉദ്യോഗസ്ഥർ I P C ഓഫീസിൽ നിന്ന് രഹസ്യസ്വഭാവമുള്ള വിവരങ്ങൾ മോഷ്ടിച്ചുവെന്ന് മമത ആരോപിച്ചു. പിന്നാലെയാണ് ബിജെപിയുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തുവിടുമെന്നും അവർ ഭീഷണിപ്പെടുത്തിയത്. ഇതിനിടെ ഇ ഡിക്കെതിരെ മമത പ്രതിഷേധങ്ങൾ നയിക്കുകയും പരാതികൾ നൽകുകയും ചെയ്തപ്പോൾ ബി ജെ പി വിഷയത്തിൽ വിശദമായ അന്വേഷണത്തിന് ആവശ്യപ്പെട്ടു. റെയ്ഡ് നടന്ന സ്ഥലത്ത് താൻ എത്തിയത് ന്യായീകരിക്കുകയാണ് മമത ചെയ്തത്. എന്നെ കൊല്ലാൻ ആരെങ്കിലും വന്നാൽ പ്രതിരോധിക്കാനുള്ള അവകാശം എനിക്കില്ലേ എന്ന് മമത ചോദിച്ചു. താൻ ഇപ്പോഴും അധികാരത്തിൽ തുടരുന്നത് പ്രവർത്തകരുടെ ഭാഗ്യമാണെന്നും അതുകൊണ്ടാണ് ബി ജെ പിയുമായി ബന്ധപ്പെട്ട രഹസ്യവിവരങ്ങളടങ്ങിയ പെൻഡ്രൈവുകൾ പുറത്തുവിടാത്തതെന്നും അവർ അറിയിച്ചു. എന്നെ ലക്ഷ്യം വെക്കാൻ ശ്രമിച്ചാൽ ആ വിവരങ്ങൾ ഞാൻ പരസ്യമാക്കും, മമത ബി ജെ പി നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകി. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, പക്ഷേ രാജ്യത്തിന്റെ താൽപ്പര്യം കണക്കിലെടുത്ത് മാത്രം ഞാൻ അവ പറയുന്നില്ല എന്നായിരുന്നു പെൻഡ്രൈവുകളെക്കുറിച്ച് അവർ ശക്തമായ മുന്നറിയിപ്പ് നൽകിയത്. കൽക്കരി കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട പണം സുവേന്ദു അധികാരി വഴി അമിത്ഷായുടെ അടുത്തെത്തിയിട്ടുണ്ട്. അതിനുള്ള തെളിവുകൾ എന്റെ പെൻഡ്രൈവുകളിലുണ്ട്, മമത വെളിപ്പെടുത്തി. എന്നെ പ്രകോപിപ്പിക്കരുത്, പെൻഡ്രൈവുകളിലുള്ള എല്ലാ തെളിവുകളും ഞാൻ പുറത്തുവിടുമെന്ന് പറഞ്ഞ അവർ രാഷ്ട്രീയ എതിരാളികളോട് ലക്ഷ്മണരേഖ കടക്കരുതെന്നും അവർ താക്കീത് നൽകി. I P സിയിലെ ഇ ഡി ഉദ്യോഗസ്ഥരുടെ നടപടി തെറ്റായിരുന്നെന്ന് മമതാ ബാനർജി പറയുന്നു. എന്തിനാണ് അവർ കള്ളന്മാരെപ്പോലെ വന്നത്? ഞങ്ങൾ അനുവാദം നൽകിയിരുന്ന പാർട്ടി ഓഫീസിൽ നിന്ന് അവർ ഞങ്ങളുടെ രഹസ്യവിവരങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു, അവർ കുറ്റപ്പെടുത്തി. അഖിലേന്ത്യാ തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയെന്ന നിലയിലാണ് താൻ പ്രവർത്തിച്ചതെന്നും നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും അവർ പറഞ്ഞു. I P C റെയ്ഡിനു പിന്നാലെ ദക്ഷിണ കൊൽക്കത്തയിൽ മമത പ്രതിഷേധ മാർച്ച് നയിക്കുകയും ഇ ഡിക്കെതിരെ രണ്ട് പരാതികൾ നൽകുകയും ചെയ്തിരുന്നു. പരാതികൾ ലഭിച്ച ശേഷം കൊൽക്കത്ത ബിധാൻ നഗർ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതായി ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. അതിനിടെ ഇ ഡി നടപടിയെ ചോദ്യം ചെയ്ത് ടി എം സി കൽക്കത്ത ഹൈക്കോടതിയെയും സമീപിച്ചു. ഈ നീക്കങ്ങൾ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര അന്വേഷണ ഏജൻസികളും തമ്മിലെ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് വെളിവാക്കുന്നത്. പാർട്ടിക്കായി ഒരു ദേശീയ ലക്ഷ്യം മുന്നോട്ടുവെച്ച മമത ബംഗാൾ ജയിച്ച ശേഷം ഡൽഹിയും ജയിക്കണമെന്നും ബി ജെ പിക്ക് ഇന്ത്യ ഭരിക്കാനാവില്ലെന്നും പ്രഖ്യാപിച്ചു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾക്കായി ഐക്യത്തിനും കൂടുതൽ ജനപിന്തുണയ്ക്കും അവർ ആഹ്വാനം ചെയ്തു. മമതയുടെ നടപടികളെ ബി ജെ പി നേതാക്കൾ രൂക്ഷമായി വിമർശിച്ചു. റെയ്ഡ് നടന്ന സ്വകാര്യ സ്ഥാപനത്തിൽ ഇ ഡി ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെന്ന് B J P M P Ravishankar Prasad ആരോപിച്ചു. സംഭവത്തിൽ പൂർണ്ണ അന്വേഷണത്തിനും സി ബി ഐ അന്വേഷണത്തിനും തടസ്സപ്പെടുത്തിയവർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡിജിറ്റൽ രേഖകളും മറ്റു സുപ്രധാന രേഖകളും പിടിച്ചെടുത്തുവെന്ന് രവിശങ്കർ പ്രസാദ് ചൂണ്ടിക്കാട്ടി.
വാദം കേൾക്കുന്നതിനിടെ കോടതിയിൽ നടന്ന തടസ്സപ്പെടുത്തലുകളെ അദ്ദേഹം അറ്റേയറ്റം ദുർഭാഗ്യകരമെന്നും തികച്ചും അപലപനീയമെന്നും വിശേഷിപ്പിച്ചു. തെറ്റായ പ്രവൃത്തികളെ മമതാ ബാനർജി സംരക്ഷിക്കുകയാണെന്ന് രവിശങ്കർ പ്രസാദ് ആരോപിച്ചു. മാത്രമല്ല, അവരുടെ രാഷ്ട്രീയ ഭാവിക്ക് അന്ത്യമായേക്കാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കൂടാതെ കോടതിയിലെ വാദം കേൾക്കൽ മാറ്റിവെക്കേണ്ടി വന്നതിനെക്കുറിച്ചും രവിശങ്കർ പ്രസാദ് പരാതിപ്പെട്ടു. അതിനിടെ സംസ്ഥാന സർക്കാരും കേന്ദ്ര അന്വേഷണ ഏജൻസികളും തമ്മിലുള്ള ഈ തർക്കം നിലവിൽ വലിയ രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നിയമവിരുദ്ധമായ നടപടികൾക്കെതിരെ മമത ധീരമായി നിലപാടെടുത്തു എന്ന് അനുയായികൾ ആവർത്തിക്കുമ്പോൾ എതിരാളികൾ കർശന നിയമ നടപടികൾ ആവശ്യപ്പെടുന്നു.